Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജാനേമൻ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ചിദംബരം ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിനാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായത്. ചിത്രത്തിൽ സൗബിൻ തന്നെയാണ് കേന്ദ്ര കഥാപാത്രത്തെ എത്തിയിട്ടുണ്ടായത്. സൗബിനെ കൂടാതെ തന്നെ ശ്രീനാഥ് ഭാസി, അതോടൊപ്പം തന്നെ ബാലു വർഗീസ്, ഗണപതി, ഖാലിദ് റഹ്മാൻ ജൂനിയർ, ജീൻ പോൾ ഡാഡ് തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 16-ാമത്തെ ദിവസമായ വെള്ളിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നിട്ട് 5 കോടി 50 ലക്ഷം കളക്ട് ചെയ്ത ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം 7 കോടിക്ക് മുകളിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കേരളത്തെ എന്നപോലെ തന്നെ തമിഴ്നാട്ടിൽ ചിത്രത്തിന് വലിയൊരു സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ചിത്രത്തിന് ഏറ്റവും വലിയ വിജയമായിട്ട് മാറുന്നത്. ഏകദേശം 25 കോടിക്ക് മുകളിലാണ് ചിത്രം 15 ദിവസം കൊണ്ട് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുക. ഗുണ എന്ന് പറയുന്ന സിനിമയുടെ റെഫറൻസ് തന്നെയാണ് ഇത്രയും വലിയൊരു വിജയത്തിന് കാരണമായിട്ട് മാറിയിട്ടുണ്ടായത്. അതോടൊപ്പം തന്നെ കിടിലം മേക്കിംഗ് തന്നെയായിരുന്നു നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. അത് എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുകയാണ്. ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 16 ദിവസം കൊണ്ട് 129 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതേ സ്ഥിതി തുടരുകയാണെങ്കിൽ ചിത്രം 2018 എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രത്തിന്റെ റെക്കോർഡും മറികടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. മലയാള സിനിമകളുടെ എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ മാറട്ടെ എന്ന്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.